Petrol, petrol, petrol.
അടിക്കുന്നുണ്ടോ?
മച്ചാന്മാരെ ഇവിടെ പെട്രോളിന് നൂറ്റി രണ്ട് രൂപ ഉള്ളൂ കേട്ടോ.
ഇപ്പൊ വിളിച്ചുള്ളൂ.
എടാ നൂറ്റി രണ്ട് രൂപ ഉള്ളൂ.
എടാ ഇപ്പൊ വിളിച്ചോ എന്നാ?
എടാ നൂറ്റി രണ്ട് രൂപ ഉള്ളൂ പെട്രോളിന്. മച്ചാന്മാരെ ഇവിടെ നൂറ്റി രണ്ട് രൂപ ഉള്ളൂ കേട്ടോ പെട്രോളിന്.
എടാ ഇവിടുന്ന് ഞാൻ എടുക്കാം, ഇറങ്ങി.
ഞാനെടുത്തത് അത് ഇരുന്നൂറായി അടിക്കുന്നതാ ചോദിച്ചതാണ് ഓർമ്മ.
അണ്ണാ ഞാൻ എടാ മറന്നു പോയടാ.
ഞാനവിടുന്ന് കാണുന്നില്ല, പുള്ളി രണ്ട് രണ്ട് അടിക്കുന്നേ.
ഞാനത് ഞാനടുത്തല്ലോ നിങ്ങൾ ഇരുന്നൂറ് അടിച്ചു, ഞങ്ങൾ ഇരുന്നൂറാണ് അടിക്കുന്നതാ ചോദിച്ചത്. അതിന്റെ തന്നെ മനസ്സിലായി.
എൻ്റെ പൊന്നു ഓ മച്ചാന്മാരെ ഞങ്ങൾ പൈസ ഇടാൻ മറന്നു പോയി കേട്ടോ. അണ്ണാ ഓക്കെ ഓക്കെ പോവാ. കൊടുത്തില്ലേ? ചായ മേടിച്ചു തരുമോ? ചായ മേടിച്ചു തരണം. വാ പോവാ.
എടാ ഇപ്പൊ ചായ കുടിക്കണോ?
ചായ കുടിക്കണ്ടേ?
ഇപ്പൊ നമ്മൾ കഴിച്ചല്ലേ, കുറച്ച് കഴിഞ്ഞ് കുടിക്കും.
കുറച്ച് പിടിക്കാം.
ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ പോകുമ്പം
അന്നപ്പോ ചായ കുടിക്കാലോ.
ആ ആ കഴിക്കാൻ വന്നേ.
എന്റെ മണ്ണ
എടാ അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, പത്ത് കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ പത്ത് കിലോമീറ്റർ ഇങ്ങോട്ടും വരണം. എണ്ണയുണ്ടോ?
നൂറ്റമ്പത് രൂപ അടിച്ചു.
എത്ര കട്ടയുണ്ട്?
അവിടെ മൂന്ന് വട്ടം ആദ്യം
മൂന്ന് നാല് കെട്ടുണ്ട്,
ആ അത് മതി മതി.
ഉണ്ടായിരുന്നു.
ഇപ്പം എത്ര ഉണ്ട്?
ഇപ്പൊ എന്നെ രണ്ടു കൂടെ കയറും,
നാല് കെട്ടുണ്ട്.
ഏ
ഇനി രണ്ടു കൂടെ കയറും.
ഗൈസ് നമ്മൾ പൈസ കൊടുക്കാൻ മറന്നുപോയി കേട്ടോ മച്ചന്മാരെ. അയ്യോ അണ്ണനായോണ്ടത് പറഞ്ഞില്ല. തമിഴ്നാട്ടിൽ വന്നിട്ട് ഇപ്പം പണി വാളിയേനെ. പൈസ കൊടുക്കാതെ പോയി അവരെല്ലാം കൂടെ വണ്ടി പിടിച്ച് പോറേ.
ഞാനൊരു സംഭവം എനിക്കൊന്നും മനസ്സിലായില്ലടാ.
വണ്ടി വിളിച്ചപ്പോ പോറേ.
എടാ പോ, പിന്നെ എടാ ഇതിനെ പിടിച്ചോളാ.
നൈസായിരുന്നു കേട്ടോ.
ഇരിക്കാ.
പോവാം.
ആ.